പ്രലോഭനങ്ങളിലൂടെയുളള മതപരിവർത്തനത്തിനെതിരെ ജാഗരൂകരാകണമെന്ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ. ഏതു മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശം രാജ്യത്തെ പൗരനുണ്ട്. അനധികൃത കുടിയേറ്റമെന്ന വെല്ലുവിളി നേരിടേണ്ടത് അത്യാവശ്യമാണെന്നും ഉപരാഷ്ട്രപതി വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് ഭാരതീയ വിചാര കേന്ദ്രം സംഘടിപ്പിച്ച നാലാമത് പരമേശ്വർജി സ്മാരക പ്രഭാഷണത്തിൽ സംസാരിക്കുകയായിരുന്നു ഉപരാഷ്ട്രപതി.
അനധികൃത കുടിയേറ്റക്കാരെ എങ്ങനെ ഒരു രാജ്യത്തിന് ഉൾക്കൊള്ളാനാകും? വളരെ അത്യാവശ്യമായി ഈ വെല്ലുവിളി നേരിടേണ്ടതുണ്ട്. ഓരോ ഭാരതീയനും ഇതേക്കുറിച്ച് ബോധവാന്മാരാകണമെന്നും ഉപരാഷ്ട്രപതി.
How can a nation suffer millions of illegal migrants? Look at the number. Look at the danger they bring to this country. Everyone in this country is fired with the zeal of nationalism.
പ്രയാഗ്രാജിലെ കുംഭമേളയെയും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ പ്രശംസിച്ചു. അമേരിക്കയിലെ ജനസംഖ്യയുടെ ഇരട്ടി കുംഭമേളയിൽ പങ്കെടുത്തെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. ജനാധിപത്യം, ജനസംഖ്യ, വികസനം, ഇന്ത്യയുടെ ഭാവി എന്നീ വിഷയങ്ങളിലായിരുന്നു നാലാമത് പി പരമേശ്വർജി സ്മാരക പ്രഭാഷണം സംഘടിപ്പിച്ചത്. സംസ്ഥാന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ, ഭാരതീയ വിചാര കേന്ദ്രം അധ്യക്ഷൻ ഡോക്ടർ സി വി ജയമണി, മുൻ കേന്ദ്രമന്ത്രിമാരായ ഒ രാജഗോപാൽ, വി മുരളീധരൻ എന്നിവർക്ക് പുറമെ വിവിധ മേഖലകളിലെ പ്രമുഖരടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. Amrita News, Thiruvananthapuram.